ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന അനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അനി ഇത് ഞാനായിട്ട് ആരോടും പറയില്ല, പക്ഷെ എന്നും നിങ്ങളുടെ ബന്ധം നിലനിൽക്കണം. അതൊരു വേറെ അർത്ഥത്തിലല്ല, ഫ്രണ്ട്സ് എന്നുള്ള അർത്ഥത്തിൽ. ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താണെന്ന് അനിക്കറിയോ? ആ സ്നേഹവും കരുതലും ഒന്ന് വേറെ തന്നെയാണ്. അതനുഭവിച്ചവർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. നന്ദു അനി നന്ദുവിൻ്റെ മനസ്സിൽ അനി നല്ലൊരു സുഹൃത്താണ്. അതേപോലെ തന്നെ ആയിരിക്കണം അനിയുടെ മനസ്സിലും. നിങ്ങളുടെ സൗഹൃദ ബന്ധം ഒരിക്കലും അവസാനിക്കാനും പാടില്ല. അനാമികയായിട്ടുള്ള ബന്ധം ഒരിക്കലും തട്ടിത്തെറിപ്പിക്കാനും പാടില്ല. അനാമികയെ അനി കല്യാണം കഴിക്കുകയും വേണം, അവരുമായിട്ട് ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുകയും വേണം. മനസ്സിലായല്ലോ? നന്ദു എപ്പോഴും അനിയുടെ ഫ്രണ്ട് മാത്രമായിരിക്കും, നല്ലൊരു ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം അനി ആലോചിക്കുകയാണ്, ഈശ്വര, അപ്പൊ നന്ദു എന്നെ വെറും സുഹൃത്തായിട്ട് മാത്രമാണോ കണ്ടത്? അവളുടെ മനസ്സിൽ ഞാനില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ കട്ടിലെ പോയി ചാരിക്കിടന്ന് കരയുക. അത് കണ്ടുകൊണ്ട് നയന അവിടെ നിൽക്കുക. ഈശ്വര, ഒരു ഏട്ടത്തിയുടെ ഒരു ഏട്ടത്തിയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ആരോട് പറയും? എൻ്റെ എൻ്റെ അനിയനത്, എൻ്റെ അനിയനെയും അനിയത്തിയെയും ഒന്നിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. ഈ ഏട്ടത്തിയുടെ ഗതികേട് ഒന്ന് മനസ്സിലാക്കും മോനെ, ഇല്ലാതെ വേറൊരു വഴിയും ഈ ഏട്ടത്തിക്കില്ല. ഏട്ടത്തി ഇതാരോടെങ്കിലും പറഞ്ഞാൽ ഈ കുടുംബത്തിൽ ഞങ്ങൾ വീണ്ടും അധികപ്പറ്റാവും. എൻ്റെ അനിയത്തിയെ കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് അവളെ കൂടെ വേദനിപ്പിക്കാനോ കരയിപ്പിക്കാനോ വയ്യാത്തത് കൊണ്ട് പറയുമോ എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയെയും അനാമികയുടെ അച്ഛനെയും അമ്മയാണ്. അവരായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും വാക്ക് തന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കണം. മോളെ അവൻ തള്ളി മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, അതും നന്ദുവിൻ്റെ പേരിലാണെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ കല്യാണം നടക്കുമെന്ന് വാക്ക് തന്ന മുത്തശ്ശൻ ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്തും. അനന്തപുരിയിൽ നമുക്ക് കയറിക്കൂടാൻ പറ്റിയൊരു അവസരമാണിത് മോളെ. ഇന്നത്തെ കാലത്ത് അനന്തപുരിയിലേക്ക് മരുമക്കളായി കയറി ചെല്ലാൻ പെൺകുട്ടികൾ ക്യൂ നിൽക്കുന്ന ഈ കാലത്ത് അനിയുടെ പാട്ട് കേട്ട് അനിയുടെ കവിത കേട്ട് ഇഷ്ടപ്പെട്ട് മോളവനെ സ്നേഹിച്ചത് നന്നായി. അത് മോളെ മോള് ചെയ്തത് നല്ല കാര്യമാണെന്ന് ഈ അച്ഛൻ പറയും. കാരണം അനന്തപുരി തറവാട്ടിലെ മരുമക്കളാകാൻ ഒരു പുണ്യം ചെയ്യണം, ഭാഗ്യം ചെയ്യണം. ഇതൊക്കെയാണ്. എൻ്റെ മോൾ ആ വീട്ടിലെ മരുമകളായാൽ എല്ലാം കൊണ്ടും മരുമകളായി നിന്നെ സ്വീകരിക്കുക സ്വീകരിക്കുക മാത്രമല്ല, രാജകുമാരിയായി വാഴിക്കുകയും ചെയ്യും. കാരണം മറ്റു രണ്ട് മരുമക്കളും ആ വീട്ടിലേക്ക് കയറി വന്ന രീതി എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. മോളാണ് എല്ലാ അർത്ഥത്തിലും അവിടെ മരുമകളാവാൻ പോകുന്നത്. അതുകൊണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. അതിനിടയിലേക്ക് ഏതവൾ കയറി വന്നാലും സമ്മതിക്കരുത്, വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും അനിയുടെയും മോളുടെയും കല്യാണം കഴിയട്ടെ, അതിനുശേഷം മാത്രം മതി. മനസ്സിലായല്ലോ?
അതെ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവസാനം ആ പയ്യനെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാണക്കേട് നമുക്കാ, അവർക്ക് എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ അമ്മയും ഇങ്ങനെ ഉപദേശിക്കുകയാണ്. മോളെ, ഒരു കാര്യം നീ ചെയ്യണം. ആ മോളും മോളുടെയും മോൻ അനിയുടെയും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ നന്ദു അനന്തപുരിയിലേക്ക് വരാൻ പാടില്ല. അവൾ അനന്തപുരിയിലേക്ക് വന്നാലും ഇനി അവൾ തമ്മിൽ എത്രത്തോളം അകലം പാലിക്കുന്നുണ്ട് അനിയെന്ന് നീ ഉറപ്പ് വരുത്തണം. മനസ്സിലായല്ലോ? മനസ്സിലായമ്മേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവൻ എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം ആ നന്ദുവിന് കൊടുത്ത് കൊടുക്കുന്നത് എൻ്റെ സങ്കടം. അതല്ലേ പറഞ്ഞത്, കല്യാണം കഴിയട്ടെ, അതുവരെ മോൾ അവനെ വെറുപ്പിക്കരുത്. വെറുപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ നിന്നും പിന്മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെറുത്ത് കഴിഞ്ഞാൽ അവൻ പിന്മാറിയാൽ അതിൻ്റെ നഷ്ടം നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാത്തിരുന്ന് തന്നെ ചെയ്യണം. സഹിച്ചും ക്ഷമയോടെയും അനുസരിച്ച് ചെയ്യണം. മനസ്സിലായോ? മനസ്സിലായി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എഴുന്നേറ്റ് പോവുക. അതിനുശേഷം അനാമിക അനിയെ ഫോൺ വിളിക്കുകയാണ്. കുറേ നേരം റിങ് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അനി ഫോൺ എടുത്തത്. ഹലോ അനാമിക. എന്താ അനാമിക? സോറിടാ, ഞാൻ നിന്റെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ സങ്കടം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടുന്നില്ല. അതിനിടയിൽ നീ നന്ദുവിനെ സ്നേഹിക്കുന്നു, അതാണ് എൻ്റെ വിഷമം. പിന്നീടാ ഞാൻ ആലോചിച്ചത്, നന്ദു നിൻ്റെ ഫ്രണ്ട് മാത്രമല്ലേ, ഒരു ഫ്രണ്ട്സിന് ഫ്രണ്ടിന് കൊടുക്കുന്ന സ്നേഹം വേറെ, ഒരു കാമുകിക്ക് കൊടുക്കുന്ന സ്നേഹം വേറെ. അതുകൊണ്ട് എനിക്കെല്ലാം മനസ്സിലായടാ. ഇനി ഞാൻ നിന്നോട് വഴക്കൊന്നും അടിക്കില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നും, നീയുമായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും നീ നന്ദുവായിട്ട് കൂടെ നടക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. നന്ദുവുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാനും എനിക്കൊരധികാരവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതൊക്കെ ഞാൻ ചിന്തിച്ചു അനി. എന്തായാലും എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് മാറി. ഇനി ഞാൻ വഴക്കിനൊന്നും വരത്തില്ല. നിൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ നടക്കട്ടെ. നമ്മൾ തമ്മിൽ ഇനി കല്യാണം കഴിഞ്ഞാലും നന്ദുവുമായിട്ട് നീ എവിടെ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കും എന്നൊക്കെ അനാമിക പറയാണ്. ഇതെങ്ങനെയാ ഇത്ര പെട്ടെന്ന് മനസ്സ് മാറിയത്? മനസ്സ് മാറിയതല്ലടാ, എനിക്ക് എനിക്കെന്തോ മനസ്സിന് നല്ല സങ്കടം തോന്നി. കാരണം ഞാൻ എടുത്തു ചാടുവാണോ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ച് ഇതൊക്കെ പറഞ്ഞത്. ഇനി നമുക്ക് അനുസരിച്ച് മുന്നോട്ട് പോവാം. പരസ്പരം തമ്മിൽ തല്ലാതെ സ്നേഹത്തോടെ മുന്നോട്ട് പോവാം. ആകെ ഉള്ള ഒരു ഇത്തിരി കുറച്ച് ലൈഫ് അത് സന്തോഷത്തോടെ ജീവിക്കണ്ടേടാ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യാണ്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അതെ, ഇതുപോലൊരു പെൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ ഏതു നേരവും വഴക്കടിച്ചും മനുഷ്യൻ്റെ സമാധാനം തല്ലിക്കെടുത്തി നടക്കുന്ന പെൺകുട്ടികളെ ആരാ സ്നേഹിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഒന്ന് ചിരിക്കുക. അപ്പോഴാ അനിയുടെ മുഖത്ത് ഒരു ചിരി, പുതിയൊരു ചിരി പുഞ്ചിരിയോടെ വിടർന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ആദർശ് കൊടുത്ത സാരി ഉടുത്തോണ്ട് അങ്ങോട്ട് വരിക. അപ്പോൾ ആദർശ് നയനയെ തന്നെ നോക്കുക. ഇവളെ ഈ സാരിയിൽ കാണാൻ നല്ല രസമുണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുന്നേ.
എന്തെങ്ങനെ നോക്കുന്നേ? എന്താ നിനക്ക് സാരി ഇഷ്ടപ്പെട്ടോ? ഉം തരക്കേടില്ല. ഹാ, എന്നാലും ഇഷ്ടപ്പെട്ടു എന്ന് പറയരുത് കേട്ടോ. അതിന് ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ. കൊള്ളാലോ, ഇഷ്ടപ്പെട്ടു. ആ, എന്നാ പിന്നെ മതി. അല്ല, ഇത് ഞാൻ എടുത്തു തന്ന ഷർട്ടല്ലേ? ആണോ? നീ എടുത്തു തന്ന ഷർട്ടാണോ എന്നും ആദർശ് ചോദിക്കുക. അതെ. എന്നിട്ട് അന്ന് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്. ആ, അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാനിപ്പം ശ്രദ്ധിച്ചൊന്നുമില്ല. അലമാരയിലിരുന്നത് കിട്ടി പെട്ടെന്നെടുത്തിട്ടു, അത്രയേ ഉള്ളൂ. ഉം എന്നാലും സമ്മതിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എൻ്റെ ആദർശേട്ടാ. ആ ഷർട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേ നയനെ, വെറുതെ വഴക്കൂടാനല്ല. എന്നാ പിന്നെ ഞാൻ ഈ ഷർട്ട് ഊരി വയ്ക്കാം. ആ ആ ഞാൻ ഇടുന്നില്ല. ആ, അത്ര ബുദ്ധിമുട്ടിടണമെന്ന് ഞാനും പറയുന്നില്ല. വേണമെങ്കിൽ വേണ്ടെങ്കിൽ ഊരുവൈ എന്നൊക്കെ പറഞ്ഞ് നയനയും, ആ ഇനിയിപ്പോൾ ഇട്ടുപോയില്ലേ, ഇനി ഊരാനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആദർശ്, അതേ ഇത് പുതിയ സെൻറ്റാ, ദാ നെയ്യ് അടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട് മണം, ഇഷ്ടപ്പെട്ടോ? ഉം നന്നായിട്ടുണ്ട് ആദർശേട്ടാ എന്നും നയന. ഈ സമയം ആദർശം സ്പ്രേ ഒക്കെ അടിക്കുകയാണ്. ഈ മനുഷ്യൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കടന്നുകൂടിയിട്ടുണ്ട്. എന്നോടുള്ള ഇഷ്ടം പുറത്തേക്ക് വരുവാണെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ആദർശിനെ തന്നെ നോക്കുകയാണ്. ആ അതെ, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഈ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും പോകണമെന്നോ, പിന്നെ എങ്ങോട്ടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കാണണമെന്നോ, അവിടെ കയറി ഒരു ദിവസം താമസിക്കണമെന്നോ എന്നൊക്കെ? എനിക്കങ്ങനെ ഒരാഗ്രഹവും ഇല്ല ആദർശേട്ടാ. എവിടെ പോയാലും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനത്തോടെ ആദർശേട്ടനോടൊപ്പം ചുറ്റിക്കറങ്ങണം, അത്ര മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആ, അത് നീയായിട്ട് ചെയ്താൽ മതി. നീ വഴക്കൂടിയാതിരുന്നാൽ ഞാനും വഴക്കൂടില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ ആദർശ്. ഇത് കേട്ടത് നയന, എന്നാ പിന്നെ ഞാൻ വഴക്കൊന്നും കൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം. ഇറങ്ങാം. അല്ല ആദർശേട്ടാ, അമ്മ ഉറങ്ങിക്കാണോ? ആ, അമ്മ ഉറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് നമുക്ക് പോകാന്ന്, വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സ്റ്റെപ്പ് ഇറങ്ങി വരിക. സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയതും ജയനും ദേവയാനിയും അവിടെ ഇരിക്കുന്നു. രണ്ടുപേരും അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ആദർശ് നയനയും പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി പോവുക. അപ്പോൾ ജയൻ, ഡാ നീ എന്താടാ താഴേക്ക് ഇറങ്ങി വന്നിട്ട് തിരിച്ചു കയറിപ്പോയത്, പോവാൻ നോക്കുന്നത്? അത് കേട്ടതും, ഏയ് ഒന്നുമില്ലച്ചാ, ഞങ്ങൾ വെറുതെ ഇറങ്ങി വന്നതാ. അത് കേട്ടതും ആ ജയൻ, ഇല്ലല്ലോ, നിങ്ങൾ എവിടെയോ പോകാൻ വേണ്ടി റെഡിയായി വന്നാണല്ലോ. ഹാ, അങ്ങനെയാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ പോയതായിരിക്കും, ഞാൻ ഉറങ്ങിക്കാണുമെന്ന് കരുതി രണ്ടും ഇറങ്ങി വന്നതായിരിക്കും എന്നും ദേവയാനി. ആ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ ദേവയാനി നിനക്ക് പ്രശ്നം? അവർ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവർ പുറത്തു പോകുന്നോണ്ട് നിനക്കെന്താ പ്രശ്നം? അവർ പോയിട്ട് വരട്ടെ. മോനെ ആദർശേ, ഇങ്ങ ഇറങ്ങി വന്നേ. ആ, നീ എവിടെയാ പോകുന്നേ? അല്ലച്ചാ, ഇവൾക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ആ ഇല്ല ഇല്ല അച്ഛാ, ആദർശേട്ടൻ പറയുന്നത് പച്ചക്കള്ളവാ. ആദർശേട്ടനാ പറഞ്ഞത് പുറത്തു പോയിട്ട് വരാന്ന്, അതുകൊണ്ടാ ഞാൻ റെഡിയായത്. ആ, ഇനി പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയണ്ട. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരാ, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം, അതിനാരുടെയും അനുവാദത്തിൻ്റെയും ആവശ്യമില്ല, മനസ്സിലായല്ലോ? ദേ മോൻ്റെയും എൻ മോൻ്റെ അമ്മയുടെയും ഇതൊക്കെ ആവശ്യമൊന്നൊക്കെ ഇതൊക്കെ ഇതാക്കി കൊടുക്കണമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എൻ്റെയും മോൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങളും ഇതുപോലെ പാതിരാത്രി ഒരുപാട് ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. മോൻ്റെ അമ്മയും ഇതുപോലെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട് ചുറ്റിക്കറങ്ങാൻ പോകാമെന്ന്. അതൊന്നും തെറ്റായിട്ട് അച്ഛൻ കാണുന്നില്ല. നിങ്ങളിപ്പോൾ പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വാ. അത് കേട്ടതും ഏയ് വേണ്ടച്ചാ, അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. ഹാ എടാ, നീ നിന്റെ അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ടാണോ കല്യാണം കഴിച്ചത്? അത് കേട്ടതും ആദർശ്, അത് പിന്നെ അച്ഛാ, എടാ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയുടെ ആവശ്യമാണ് ചെയ്തു കൊടുക്കേണ്ടത്, അല്ലാതെ നിന്റെ അമ്മയുടെ ആവശ്യമല്ല, മനസ്സിലായോ? ദേ അമ്മയെ നോക്കിയിരുന്നാലേ നിന്റെ ജീവിതം താറുമാറായി പോവും. മര്യാദയ്ക്ക് മോളെയും കൂട്ടി പോകാൻ നോക്ക്. ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിട്ട് അതിന് ശബ്ദം ഉയരാതെ ഈ വീട് സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നയനമോള. കാരണം മോള് ഒരുപാട് താഴുന്നുണ്ട്. അങ്ങനെയുള്ള മോൾക്ക് ഇത്തിരി സന്തോഷം കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൂട്ടിക്കൊണ്ട് പോടാ. അമ്മയ്ക്ക് ഇഷ്ടമല്ല അച്ഛാ. ദേ എനിക്കിഷ്ടം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചുറ്റിക്കറങ്ങി സന്തോഷത്തോടെ പോകുന്നതാ. അതിൽ ഇവിടെ ആരുടെ ഇഷ്ടം നടക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ. എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അവിടെ ഇരുന്നു. എന്നാ പിന്നെ നമുക്ക് പോയിട്ട് വരാൻ നയനെ വാ എന്നും പറയണം. അത് കേട്ടതും ആദർശേട്ട വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പോകണ്ട. ഇതാണ് എനിക്കിഷ്ടമല്ലാത്തത്. ഇവിടെ എൻ്റെ വാക്കിന് ഒരു വിലയും ഇല്ലേ? ഞാൻ പറയുന്നത് അനുസരിക്കാൻ പറ്റുമെങ്കിൽ അനുസരിച്ചാൽ മതി. നിങ്ങളോട് രണ്ടുപേരോട് പോകാനല്ലേ പറഞ്ഞത്. അപ്പോൾ നയനയും വിളിച്ചുകൊണ്ട് ആദർശ് അങ്ങ് പോവുകയാണ്. ആദർശ് പോയി കഴിഞ്ഞതും ദേവയാനി, ഹും, എൻ്റെ അനുവാദം ഇല്ലാതെ ഇവിടെ നിന്നും പോവുക രണ്ടും കൂടെ. രണ്ടിനെയും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ദേവയാനി, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. നീ പറഞ്ഞിട്ടില്ലേ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ നിനക്ക് എന്നോടൊപ്പം കാറിൽ ചുറ്റാൻ നല്ല ആഗ്രഹമുണ്ട്, അതിൻ്റെ ഒരു രസം വേറെയാണെന്ന്. അതേപോലെ തന്നെ എല്ലാ പെൺകുട്ടികൾക്കും അതേപോലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. കഴുത്തിൽ താലി കെട്ടിയ പുരുഷനോടൊപ്പം ചുറ്റിക്കറങ്ങാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും. ഏതു നേരവും ബിസിനസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞ് നടക്കുന്നവർക്ക് ഏ ഈ തിരക്കൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് രാത്രിയാ. അതുകൊണ്ട് അവർ രാത്രി കറങ്ങാൻ പോകുന്നു, പോയിക്കോട്ടെ, അതിലൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല എനിക്ക്. അവർ പോയിട്ട് സന്തോഷത്തോടെ ഇനിയിപ്പോൾ രാവിലെ വന്നാലും ഒരു പ്രശ്നവും ഇല്ല. നീ അതിലെന്തെങ്കിലും മറുപടി എതിര് പറഞ്ഞാൽ ഈ ജയൻ ആരാണെന്ന് നിനക്ക് മനസ്സിലാവും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അമ്മായി അമ്മയായിട്ട് ജീവിക്കാൻ നോക്ക്. അമ്മായി അമ്മയായിട്ട് നയനമോളുടെ അമ്മായി അമ്മയായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ട് പോകാൻ നോക്ക്. അല്ലാതെ കുശുമ്പും പുന്നായ്മയും കൊണ്ട് ഇങ്ങനെ ചുറ്റി നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലാക്കിക്കോ നീ എന്നും പറഞ്ഞ് ജയൻ അങ്ങ് പോയി. ജയൻ പോയി കഴിഞ്ഞതും ദേവയാനി ആലോചിക്കുകയാണ്, ഞാനിവിടെ തോറ്റുകൊണ്ടിരിക്കുക, ഓരോ ദിവസവും തോറ്റുകൊണ്ടേയിരിക്കുക. എൻ്റെ മോൻ എന്നെ തോപ്പിക്കുന്നു. ഒരു സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി അവൻ എന്നെ തള്ളിപ്പറയുന്നു, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ആദർശൻ നയന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറിൽ ഇങ്ങനെ ഒരു സൈഡ് വെച്ച് നോക്കിയപ്പോഴത്തേക്കും മുല്ലപ്പൂ കട തുറന്നിരിക്കുന്നു. ഇതെന്താ ഇവരൊന്നും കടയടയ്ക്കാത്തത്? എൻ്റെ ആദർശേട്ടാ, ഇത് ജ്വല്ലറി അല്ല എട്ട് മണിക്ക് അടയ്ക്കാൻ. അതെ, എട്ട് മണിക്ക് അടച്ചാൽ അവർക്ക് ജീവിക്കണ്ടേ? ഓഹോ, എന്നാ പിന്നെ നമുക്ക് അവരെ ഒന്ന് സഹായിച്ചേക്കാം. അതെ ചേട്ടാ, ഒരു അഞ്ച് മുഴം പൂവിങ്ങതാ. അഞ്ച് മുഴം പൂവൊക്കെ വേണോ ആദർശേട്ടാ? അതെ, അയാളെ സഹായിക്കണ്ടേ എന്നും പറഞ്ഞ് ആദർശ് പൈസ എടുത്ത് അഞ്ഞൂറ് രൂപ കൊടുക്കുക. ചില്ലറയൊന്നും തരണ്ട, ചേട്ടൻ വെച്ചോ എന്നും ആദർശ്. ആ കുറച്ച് പൂ വണ്ടിയിൽ വെക്കാനായിരിക്കും അല്ലേ ആദർശേട്ടാ എന്നും നയന അത് കേട്ടതും ആദർശ് ആ പൂ മേടിച്ച് നാലാക്കി മടക്കി അത് നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുക. ഈ പൂ വണ്ടിയിലിരുന്നാലും നിന്റെ തലയിലിരുന്നാലും ഒരേ സുഗന്ധം തന്നെയല്ലേ, അതുകൊണ്ട് തലയിലിരിക്കട്ടെ എന്നും പറഞ്ഞാണ് ആദർശ് ആ പൂ വെച്ച് കൊടുത്തത്. അപ്പം നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർ കാറിൽ പോവുക. ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു കാണുമല്ലേ, എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ വാക്ക് കേൾക്കോ അമ്മയുടെ വാക്ക് കേൾക്കോ, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ പോയല്ലേ പറ്റൂ, അതുകൊണ്ട് അച്ഛൻ്റെ വാക്ക് കേട്ട് വന്നതാ എന്നൊക്കെ പറയണ്. ആ ഇനി പറ, നിനക്ക് എവിടെയാ പോകേണ്ടത്? എനിക്ക് എവിടെയും പോകണ്ട, ആദർശേട്ടനോടൊപ്പം ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാൽ മതി സമാധാനത്തോടെ. ആ എന്നാ പിന്നെ നമുക്ക് ചുറ്റിക്കറങ്ങാം, ഒരുപാട് നേരം കറങ്ങാം. നീ ഡ്രൈവ് ചെയ്യുന്നോ? അയ്യോ എനിക്ക് പേടിയാ, വെറുതെ എന്തിനാ ആരെങ്കിലും ജീവൻ കളയുന്നേ, എന്നാ പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? അത് കേട്ടതും ആ അത് ആദർശേട്ടൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടല്ലേ ഇറങ്ങിയത്, എന്നാലും നിനക്ക് പുറത്തുനിന്ന് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണല്ലോ, നമുക്ക് രണ്ടുപേരും കൂടെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കഴിക്കാം വാ എന്നും പറഞ്ഞ് ഡ്രൈവ് ചെയ്യാൻ പറയുക. അത് കേട്ടത് ഞാനില്ല ആദർശേട്ടൻ, എനിക്ക് പേടിയാ. അനന്തപുരിയിലെ മൂത്ത മകൻ്റെ മരു ഭാര്യ ഡ്രൈവിംഗ് അറിയില്ല എന്ന് പറയുന്നത് നാണക്കേടാ, അതും എനിക്ക്. അതുകൊണ്ട് നീ ഡ്രൈവിങ് പഠിപ്പി പഠിക്കണം, ഇനി നിന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചേ അടങ്ങൂ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുവാണ്. ഇതേ സമയം അബിയാണ് കാണിക്കുന്നത്. അബി ഇങ്ങനെ ഇരിക്കുമ്പോൾ അബിക്കൊരു ഫോൺ കോൾ വരിക. നിർമ്മലായിരുന്നു. ഹലോ, ആ എടാ അബി, ഇത് ഞാനാളിയാ നിർമ്മൽ. ആ ഇതേത് നമ്പർ? ഇതെൻ്റെ പുതിയ നമ്പറാ. ഇങ്ങനെ നമ്പറുകൾ മാറി മാറി വരും. അതെ, ഞാനിപ്പം നിന്നോടൊരു സഹായം ചോദിക്കാനാണ് വിളിച്ചത്. എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നെ ഇങ്ങനെ വിളിക്കണ്ടാന്ന്, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്ന്. ആ അങ്ങനെ നിനക്കാവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ജീവിക്കണ്ടേ, ഒളിഞ്ഞു മറിഞ്ഞു നിന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഞാനിങ്ങനെ പെടാപ്പാട് പെടുവാ. ദേ എനിക്കിപ്പം അത്യാവശ്യമായിട്ടൊരു പത്ത് ലക്ഷം രൂപ വേണം. പത്ത് ലക്ഷോ? ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കാനാടാ? ആ അതൊന്നും എനിക്കറിയില്ല, എനിക്ക് പത്ത് ലക്ഷം രൂപ വേണം, എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നിൽ വരണ്ടേ. അത് കേട്ടതും നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ? ആ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ, എനിക്കതിലൊരു കുഴപ്പമില്ല. ഞാൻ പോലീസുകാരുടെ കയ്യിൽ ചെന്ന് പെട്ടാലുണ്ടല്ലോ നിന്റെ അവസ്ഥയായിരിക്കും പിന്നെ ഞാനൊന്ന് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. എടാ നീ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അഭി ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും ആ നവ്യ, നീ ആരോടാ സംസാരിച്ചത്? ഞാൻ ആരോടാ സംസാരിച്ചത് എന്ന് നീ എന്തിനാ അറിയുന്നേ? അല്ലെങ്കിലും അതറിഞ്ഞിട്ട് നീ എന്ത് കാണിക്കാൻ പോകുന്നു? ഹാ നീ എന്തിനാ അതിന് ചൂടാവുന്നേ? ഞാൻ ആരോടാ സംസാരിച്ചെന്നല്ലേ ചോദിച്ചോളൂ, അത് ഇത്ര വലിയ തെറ്റാണോ? ഹാ അതെ തെറ്റാണ്, നീ കൂടുതലൊന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ എൻ്റെ പ്രൈവസിയാ. എടാ നീ സംസാരിച്ചത് നിർമ്മലിനോടല്ലാതിരുന്നാ മതി. നിനക്ക് കുറച്ച് ദിവസമായിട്ടൊരു പേടിയുണ്ടല്ലോ, നിന്റെ മുഖത്ത് വല്ലാതെ ഒരു ഭയം കാണുന്നു. ഹാ എന്തിനാടാ പേടിക്കുന്നേ? ഏ നിർമ്മലിനെ പോലീസ് പിടിക്കുമെന്നുള്ള പേടിയാണോ? ഞാൻ എന്തിനാ പേടിക്കുന്നേ? ഞാൻ അവനെ ഒന്നും സഹായിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? സഹായിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. ദേ ആ ഫോട്ടോസുകളെല്ലാം നിന്റെ കയ്യിൽ വന്നപ്പോൾ തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും നിന്നെ സംശയിച്ചതാ. അതേപോലെ അവനെ പോലീസ് പിടിച്ചാൽ നിന്റെ പേര് പറഞ്ഞാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം.
അതുകൊണ്ട് സൂക്ഷിച്ചോ മോനെ, എനിക്ക് പേടിയൊന്നുമില്ല. എന്തായാലും വയറ്റിൽ പാഡും കെട്ടി വെച്ച് നടന്നവളെ ഈ വീട്ടുകാരെ അംഗീകരിച്ചില്ലേ? ഈ വീട്ടിൽ മാത്രമേ അത് നടക്കൂ. എടാ, ഞാൻ വയറ്റിൽ പേടും കെട്ടി വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു കാര്യം ഒരു കാര്യവും ഇവിടെ പ്രശ്നങ്ങളൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയാ. പക്ഷെ നീ ചെയ്തത് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് മോനെ നോക്കിക്കോ, നിർമ്മലുമായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഞാൻ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോവുകയാണ്. അത് കേട്ടത് ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് അബി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. നമ്മുടെ അബിക്ക് ഇനി ഇടിവെട്ട് തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്ന. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.